നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ B J P മുന്നൂറ്റി എഴുപത് കടക്കുമെന്നും എൻ ഡി എ നാനൂറ് സീറ്റ് നേടുമെന്നും മാസങ്ങൾക്ക് മുന്നേ ബി ജെ പിയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും മറ്റു നേതാക്കളുമെല്ലാം പറഞ്ഞപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളതിനെ അമിത ആത്മവിശ്വാസമായിട്ടാണ് കണ്ടത്. നാനൂറ് സീറ്റുകൾ നേടിയാൽ B J P ഭരണഘടനയെ അട്ടിമറിക്കുമെന്നും സംവരണം എടുത്തു കളയുമെന്നുമൊക്കെയുള്ള പ്രതിപക്ഷത്തിൻ്റെ പ്രചാരത്തിന് അവർ വലിയ കവറേജ് നൽകാൻ ശ്രമിച്ചു. ഏതു വിധേനയും നാനൂറ് സീറ്റ് എന്ന നിലയിലേക്ക് B J P പോകുന്നു, അത് അപകടകരമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് അവർ പിന്നീട് നടത്തിയത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവുമൊക്കെ കഴിഞ്ഞതോടുകൂടി, പ്രത്യേകിച്ചും കേരളത്തിലെ ആ, തെരഞ്ഞെടുപ്പ് അവസാനിച്ചതോടുകൂടി അടുത്ത ദിവസം മുതൽ നരേന്ദ്രമോദി പരുങ്ങുകയാണ് എന്നും ഇന്ത്യ മുന്നണി ഇതാ വലിയ മുന്നേറ്റം നടത്തുകയാണ് പല സംസ്ഥാനങ്ങളിലും എന്നൊക്കെയാണ് മാധ്യമങ്ങൾ എഴുതിവിടാൻ തുടങ്ങിയത്. രണ്ടും മൂന്നും നാലും ഘട്ടങ്ങൾ കഴിഞ്ഞതോടുകൂടി മാധ്യമങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് Rahul Gandhi പ്രധാനമന്ത്രിയാകുമെന്ന്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതാ വിയർക്കുന്നു, പ്രധാനമന്ത്രിയുടെ ശരീരഭാഷയിലും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളിലുമെല്ലാം ആത്മവിശ്വാസക്കുറവ് നിഴലിക്കുന്നു. ഇതൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ എഴുതി പിടിപ്പിച്ച, നിറം പിടിപ്പിച്ച കഥകൾ. അതിനുശേഷം അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങുന്നതോടുകൂടി മോദിയുടെ പ്രതിസന്ധി കൂടുന്നു എന്നവർ വിലയിരുത്തി. എന്നാൽ അഞ്ചാം ഘട്ടം കഴിഞ്ഞപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വീണ്ടും മനം മാറ്റം സംഭവിച്ചിരിക്കുന്നു. ആറാം ഘട്ടം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത് Modi തന്നെ മൂന്നാം വട്ടവും വരുമെന്നാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലെ മുന്നൂറ്റി മൂന്ന് എന്ന സീറ്റിൽ നിന്നും കുറയാനൊന്നും സാധ്യതയില്ല. ഒരുപക്ഷെ മുന്നൂറ്റി മൂന്ന് മുതൽ മുന്നൂറ്റി പതിനഞ്ച് വരെ സീറ്റുകൾ നേടിയേക്കാം എന്ന പല അഭിപ്രായ സർവേകളോടും കേരളത്തിലെ മാധ്യമങ്ങൾ യോജിക്കുകയാണ്. പല വിദഗ്ധന്മാരുടെ അഭിപ്രായത്തോടും കേരളത്തിലെ മാധ്യമങ്ങൾ യോജിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ രണ്ടും മൂന്നും ഘട്ടങ്ങൾ കഴിയുമ്പോൾ മാധ്യമങ്ങൾ ഇനി ഇങ്ങനെ അഭിപ്രായം മാറ്റുന്നത് എന്നൊരു ചോദ്യം വന്നേക്കാം. എന്തായാലും ഒരു ടെലിവിഷൻ ചാനലിൽ നടന്ന ചർച്ചയ്ക്കിടെ, കേരളത്തിലെ ഒരു ടെലിവിഷൻ ചാനലിൽ നടന്ന ഒരു ചർച്ചയ്ക്കിടെ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ പറഞ്ഞത്, ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റം നടത്തുകയാണ് പല കേന്ദ്രങ്ങളിലും, B J P വലിയ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, വർഗീയമായ ഒരു കാർഡ് B J P പുറത്തിറക്കുന്നത് ഇതുകൊണ്ടാണ് എന്നൊക്കെയാണ് ആ രാഷ്ട്രീയ നിരീക്ഷകൻ വിലയിരുത്തിയത്. എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ വടക്കേ ഇന്ത്യയിലെ പല മാധ്യമങ്ങളും ഇത്തരത്തിൽ അഭിപ്രായം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു? അവർ എൻ ഡി എ സഖ്യം വിട്ട് ഇന്ത്യ മുന്നണിക്ക് പിന്തുണയും പ്രാധാന്യവും കൊടുത്തു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ കാരണം എക്സിറ്റ് പോളുകൾ കയ്യിലുള്ളത് കൊണ്ടാണ് എന്നൊക്കെ ചില മാധ്യമ വിശാരദന്മാർ പറയുന്നത് കണ്ടു. എന്തായാലും ഇപ്പോൾ ഈ നിരീക്ഷകരെല്ലാം തന്നെ അഭിപ്രായം മാറ്റിയിരിക്കുകയാണ്. നാനൂറ് കടന്നാൽ ഭരണഘടന മാറ്റിയെഴുതുമെന്ന് വ്യാപകമായി പ്രചരിപ്പിച്ച മാധ്യമങ്ങൾ പിന്നീട് Modi ഇതാ തോൽക്കാൻ പോവുകയാണ് എന്നും Rahul Gandhi പ്രധാനമന്ത്രിയാകാൻ പോവുകയാണ് എന്നും ഒരു ഘട്ടത്തിൽ പറയുന്നു. ഇപ്പോൾ വീണ്ടും ആ അഭിപ്രായം നേരെ തിരിഞ്ഞ് B J പിക്ക് അനുകൂലമായി വരുന്നു. പക്ഷേ അങ്ങനെ വരുമ്പോഴും രണ്ടായിരത്തി പത്തൊൻപത് എന്ന ആ, രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയ മുന്നൂറ്റി മൂന്ന് എന്ന അക്കത്തിനടുത്തായിരിക്കും ബി ജെ പിയുടെ സംഖ്യയെന്നും നാനൂറ് കടക്കില്ല എന്നുമൊക്കെയുള്ള ആത്മവിശ്വാസം ഇപ്പോൾ മാധ്യമങ്ങൾ എന്തായാലും പറയുന്നുണ്ട്. ഇതിനുമപ്പുറം ആറാമത്തെയും ഏഴാമത്തെയും ഘട്ടം പോളിംഗ് നടന്നു കഴിയുമ്പോൾ ഒരു പക്ഷേ മാധ്യമങ്ങൾ നാനൂറ് കടക്കും എന്ന ഒരു അഭിപ്രായത്തിലേക്ക് എത്തിയേക്കും. എന്തായാലും പോളിംഗ് ശതമാനം കുറഞ്ഞതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള പല കഥകളും പടച്ചു വിട്ടിട്ടുള്ളത്. പോളിംഗ് ശതമാനം കുറയുന്നത് കൊണ്ട് ബി ജെ പിക്ക് ദോഷമുണ്ടാകും, ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്താകും എന്നൊക്കെ പറയാൻ എന്ത് തെളിവാണ് ഇവരുടെ പക്കലുണ്ടാകുന്നത് എന്നറിയില്ല. ജൂൺ നാല് വരെ എങ്ങനെയും പിടിച്ചു നിൽ-, നിൽക്കാനാണ് പല മാധ്യമങ്ങളും ശ്രമിക്കുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ ഏറ്റവും ഒടുവിലായി എല്ലാ ഘട്ടവും അവസാനിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് ഫലം ക-, വരുന്നതിന് മുന്നേ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഒരു വാർത്താ സമ്മേളനം എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ ആഭ്യന്തരമന്ത്രി ഒരു കണക്ക് പറയാൻ സാധ്യതയുണ്ട്. ആ കണക്കിനടുത്തേക്കായിരിക്കും അന്തിമ വിജയമെന്ന കാര്യത്തിലും തർക്കമൊന്നും ഉണ്ടാവില്ല. Web desk Tatwamayi News.